ഒരു ദിവസം പോലും ക്ലാസ് ഒഴിവാക്കാതെ എങ്ങനെ പഠിക്കാനാകും? അത് ഈ ഒൻപതാം ക്ലാസ്സുകാരോട് തന്നെ ചോദിക്കണം. L K G മുതൽ ഒൻപതാം ക്ലാസ് വരെ ഒരു ദിവസം പോലും ആബ്സെൻ്റ് ആകാതെ സ്കൂളിൽ പോയ വിശേഷം ആഷിന പങ്കുവയ്ക്കും. എറണാകുളം തേവയ്ക്കൽ സ്വദേശിയായ ബിനോയ് ജോസഫിൻ്റെയും തെരേസയുടെയും മൂത്ത മകളാണ് ആഷിന. ആഷിന, എല്ലാ ദിവസവും സ്കൂളിൽ പോയി എന്നുള്ള വിശേഷം അറിഞ്ഞു, എങ്ങനെയാണ് അത് സാധിച്ചത്?
ആം, സാധിക്കാനായിട്ട് L K G U K G intentional അല്ലായിരുന്നു. അങ്ങനെ അത് രണ്ട് വർഷം മുടങ്ങ ഇങ്ങനെ തുടർച്ചയായിട്ട് പോയപ്പോൾ അത് നോട്ടീസ് ചെയ്തു. അപ്പോൾ എന്തുകൊണ്ട് ഇനി ഇങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്ത് കുറേ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചുകൂടാന്ന് ഒരു എയിം വന്നു. പിന്നീട് ഇതൊക്കെ എല്ലാവരുടെ അപ്രീസിയേഷൻ എല്ലാം കിട്ടി, ഒരു നല്ല മോട്ടിവേഷൻ കിട്ടി. അങ്ങനെ എന്തുകൊണ്ട് കണ്ടിന്യൂ ചെയ്ത് പൊക്കോടാന്ന് പറഞ്ഞ ദൈവഭാഗ്യം കൊണ്ട് പത്ത് വർഷം മുടങ്ങാതെ അങ്ങ് പോയി.
പോയി. ഏത് സ്കൂളാണ് മോൾ പഠിക്കുന്നത്?
വിദ്യോദയ, തേവയ്ക്കൽ, തേവയ്ക്കലുള്ള വിദ്യോദയ സ്കൂൾ.
എവിടെ? തേവയ്ക്കൽ വിദ്യോദയ സ്കൂൾ.
ആ,
അത് എൽ കെ ജി മുതൽ ഒൻപതാം ക്ലാസ് വരെ ആ സ്കൂളിലാണോ പഠിച്ചുകൊണ്ടിരിക്കുന്നത്?
എൽ കെ ജി മുതൽ ഒമ്പതാം ക്ലാസ് വരെ ആ സ്കൂളിലാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ എല്ലാ ദിവസവും സ്കൂളിലൊക്കെ പോകും ചില മടിയന്മാരൊക്കെ ഉണ്ടല്ലോ. അപ്പം ഈ കളക്ടർ അവധി പ്രഖ്യാപിക്കുന്നത് നോക്കിയിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ നോക്കിയിരിക്കണ്ടോ? ഒരു ദിവസമെങ്കിലും സ്കൂളിൽ പോകാതിരിക്കാൻ മോൾക്ക് തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ നോക്കിയിരുന്നിട്ടും കാര്യമില്ല, ഓൺലൈൻ ക്ലാസ് ഉണ്ട്. കൊറോണയ്ക്ക് ശേഷം ഓൺലൈൻ ക്ലാസ് ആണ്. അപ്പോൾ അതിനെക്കാട്ടും ഇത് സ്കൂളിൽ പോകുന്നതാണ്. അത്രയും നേരം ലാപ്ടോപ്പിന് മുന്നിൽ വെച്ചിരിക്കുന്നതിനെക്കാട്ടും നല്ലത് സ്കൂളിൽ പോകുന്നതാണ് നല്ലത്.
സ്കൂളിൽ പോയിട്ട് അപ്പോൾ എല്ലാ ദിവസവും ഒരു ദിവസം ഈ പതിനൊന്ന് വർഷമാണോ പത്ത് വർഷമാണോ? പത്ത് വർഷം പത്ത് വർഷം ഈ പഠിക്കുന്നതിൽ ഒരു ഒരു ദിവസം പോലും ആബ്സെൻ്റ് ആകാതെയാണ് സ്കൂളിൽ പോയേക്കുന്നത്.
പത്ത് വർഷം
അപ്പോൾ അതെങ്ങനെയാണ് പറ്റുന്നത്? അവിടെ പോയിട്ടുള്ള കഴിഞ്ഞാൽ എല്ലാ ദിവസവും പോയി കഴിയുമ്പോൾ തന്നെ എന്താണ് എക്സ്പീരിയൻസ് മോൾക്ക് കിട്ടുന്നത്?
എക്സ്പീരിയൻസ് പറയുമ്പോൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് നമുക്കിങ്ങനെ സംസാരിക്കാം. പിന്നെ പഠിപ്പിക്കുമ്പോൾ പഠിപ്പി റെഗുലറായിട്ട് മിസ് പഠിപ്പിക്കും, നമുക്കത് റെഗുലറായിട്ട് ക്യാച്ചപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതായത് നമുക്കിങ്ങനെ പെട്ടെന്ന് ആബ്സെൻ്റ് ആകുമ്പോൾ നമുക്ക് ഇങ്ങനെ നോട്ട്സിന് ഡിലേ വരികയും അങ്ങനെയൊക്കെ കുറേ അങ്ങനത്തെ പ്രശ്നമൊന്നും എനിക്കുണ്ടായിട്ടില്ല. അന്നെന്നുള്ളത് അന്നൊക്കെ തന്നെ മനസ്സിലാക്കാൻ എടുക്കാൻ പറ്റുന്നുണ്ട്. സോ ഡെയിലി പോകുന്നതും പഠിത്തത്തിൽ നല്ല അഡ്വാൻറ്റേജ് ഉള്ള സംഭവം തന്നെ. സ്കൂളിലെ ടീച്ചർമാർ നല്ലോണം സപ്പോർട്ട് ചെയ്തായിരുന്നു. ഇടയ്ക്കൊക്കെ മിസ്സുമാർ പറയും, ദാ ആ പാവം കൊച്ച് ഇതുവരെ ഒരു ലീവ് പോലും എടുത്തിട്ടില്ല, നിങ്ങൾക്ക് എന്തും മടിയാണ്, നിങ്ങളൊക്കെ ലീവ് ലീവ് എടുക്കാറുണ്ടല്ലോ, ആ കൊച്ച് ലീവ്. അപ്പോഴൊക്കെ മിസ്സുമാർ അങ്ങനെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര proud proud of myself എന്നൊക്കെ പറയില്ലേ. പിന്നീട് ഇത് ടീച്ചർമാരൊക്കെ അറിഞ്ഞറിഞ്ഞ് അയച്ച അവസാനം പ്രിൻസിപ്പൽ മാം വരെ അറിഞ്ഞു. എന്നിട്ട് പത്ത് വർഷം തികഞ്ഞപ്പോൾ മാം എനിക്ക് സർട്ടിഫിക്കറ്റും തന്നു. I was really happy and proud of my.
ഇപ്പം നമുക്കിപ്പോൾ ഒരു ദിവസമെങ്കിലും മഴയൊക്കെ ആകുമ്പോഴത്തേന് ചിലർ പറയും ഇന്ന് സ്കൂളിൽ പോയില്ലെങ്കിലും കുഴപ്പമില്ല എന്നൊക്കെ തോന്നുമല്ലോ. അങ്ങനെയൊക്കെ തോന്നാറുണ്ടോ?
അങ്ങനെ തോന്നാറൊന്നുമില്ല. പക്ഷെ എന്താ ഇടയ്ക്ക് ഒരു പ്രാവശ്യം ശ്ശേ ഇന്ന് സ്കൂളിൽ പോകണ്ട എന്ന് ഒരു പ്രാവശ്യമൊക്കെ തോന്നിയിട്ടുണ്ട്. പക്ഷെ അപ്പോൾ തന്നെയൊക്കെ ഞാൻ എൻ്റെ എയിം ഓർക്കും, അല്ല ഇങ്ങനെ എന്തായാലും നമുക്ക് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് എക്സ്ട്രോർഡിനറി ആയിട്ടിരിക്കണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് എന്താ സ്കൂളിൽ പോവാം, ആ എയിം ഓർക്കുമ്പോൾ മോട്ടിവേറ്റഡ് ആവും, എന്നിട്ട് അങ്ങനെ പോവും. എന്നിട്ട് പിന്നെ അങ്ങനെ ആലോചിക്കത്തില്ല.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പം ശരിക്കും പപ്പായും മമ്മിയും കൂടെ നിർബന്ധിച്ചല്ലേ എല്ലാ ദിവസവും ക്ലാസ്സിൽ വിടുന്നത്?
അല്ല, അവർ നല്ല സപ്പോർട്ടാണ്.
അവരെവിടെ?
പപ്പ അമ്മ അവിടെ ഉണ്ട്. ഇതാണ് എൻ്റെ പപ്പ ബിനോയ് ജോസഫ്, ഇതാണ് എൻ്റെ അമ്മ Dalia Binoy, and this is my brother Ashin Binoy എന്നാ പേര്.
ബിനോയ് ചേട്ടാ, ഇപ്പം മോള് പറഞ്ഞ ഇങ്ങനെ ഞങ്ങൾ അറിഞ്ഞത്, അതായത് സ്കൂളിലൊക്കെ പറഞ്ഞാണ് ഇപ്പം കുട്ടി എല്ലാ ദിവസവും ആബ്സെൻ്റ് ആകാതെ അതെങ്ങനെ പറ്റുന്നു?
അത് ശരിക്കും പറഞ്ഞാൽ സ്കൂളിൽ നിന്നൊരു സർട്ടിഫിക്കറ്റ് ഉണ്ട് ഇതിന്, ഫുൾ അറ്റൻഡൻസിന്. അത് തന്നെയാണ് ഇതിൻ്റെ ഒരു കാരണം. കാരണം അത് രണ്ട് വർഷം നമുക്കതങ്ങനെ അടുപ്പിച്ച് കിട്ടിയപ്പം അവൾക്ക് ഭയങ്കരമായിട്ടൊരു പ്രോത്സാഹനമായത്. അപ്പം പിന്നെ ഇനി ആബ്സെൻ്റ് ആവരുത്. ഇപ്പം നമ്മളിങ്ങനെ ഇത്രയും വർഷം അങ്ങനെയൊന്നും മനസ്സിലൊന്നും കരുതാൻ പറ്റുന്നൊരു കാര്യമല്ലല്ലോ. അപ്പം ഈ വർഷം എങ്ങനെയും നമുക്ക് അടുത്ത സർട്ടിഫിക്കറ്റ് കിട്ടണം എന്നുള്ളൊരു ആഗ്രഹം വന്ന് വന്ന് അപ്പോൾ പിന്നെ ഇങ്ങനെ വർഷം കൂടുന്തോറും നമ്മൾ ശ്രമിക്കുമല്ലോ. അങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് സംഭവിച്ചൊരു കാര്യമാണ്.
മമ്മിയാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്.
ആ, സപ്പോർട്ട് ചെയ്യുന്ന ഞാൻ, ഞങ്ങൾ രണ്ടുപേരും. പിന്നെ അവള് പോകുന്നതനുസരിച്ചാണല്ലോ അവൾ അവളുടെ പോകാനുള്ള ആഗ്രഹം ആണ് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പം
ഇപ്പം ഈ കൊറോണ സമയത്തൊക്കെ ഉണ്ടല്ലോ നമ്മൾ ക്ലാസ്സിലായിരുന്നു, അപ്പോൾ അങ്ങനെ എങ്ങനെയാണ്
കൊറോണ സമയത്ത് ഫുൾ മറ്റേ ഓൺലൈൻ ക്ലാസ് ആയിരുന്നു. അപ്പോൾ അതിനും അറ്റൻഡൻസ് അവിടെ എടുക്കുന്നുണ്ടല്ലോ. അപ്പം സാറ്റർഡേയും കൂടെ ക്ലാസ് ഉണ്ടാവും ഈ കൊറോണയുടെ ടൈമിൽ. കാരണം ഓൺലൈൻ ആയതുകൊണ്ട് ഇതെല്ലാം എടുത്ത് തീരണമല്ലോ, അവരുടെയും പോഴ്സ് ഇതെല്ലാം എടുത്ത് കഴിയണമല്ലോ. അപ്പം മിക്കവാറും സാറ്റർഡേയും കൂടെ ഉണ്ടാവാറുണ്ട്. അപ്പം അന്നേരവും ആബ്സെൻ്റ് ആയിട്ടില്ല എന്നുള്ളതാണ്.
എന്തെങ്കിലും വീട്ടിലൊക്കെ വരുന്ന ഈ വിശേഷ ദിവസങ്ങളോ ബന്ധുക്കളുടെ കല്യാണം അങ്ങനെയൊക്കെയുള്ള വരുന്ന സാഹചര്യങ്ങളിലൊക്കെ എങ്ങനെയാണ് സാധിക്കുന്നത്?
ആ, അതൊരു വലിയ പ്രശ്നമായിരുന്നു. അതാണ് ഞങ്ങളെ നേരിട്ട ഏറ്റവും വലിയ വിഷയം. കാരണം ഇവൾക്കാണെങ്കിൽ ഒരു ആബ്സെൻറ്റ് വരുന്നു, വരാൻ സാധ്യതയുണ്ട് എന്ന് കാണുമ്പോൾ തന്നെ ഭയങ്കര വിഷമമാവും. കാരണം ഇങ്ങനൊരു ആഗ്രഹം മനസ്സിൽ കിടക്കുന്നുണ്ടല്ലോ, ഈ വർഷം ഒരു ദിവസം ആബ്സെൻ്റ് ആയാൽ പിന്നെ ആ ഒരു സർട്ടിഫിക്കറ്റ് ആ വർഷം കിട്ടത്തില്ല. അപ്പം അപ്പം അങ്ങനെയുള്ളപ്പം ഞങ്ങൾ പോകും, അത്രേ ഉള്ളൂ. അപ്പം കുട്ടികളുടെ കാര്യം ഇങ്ങനെ മാനേജ് ചെയ്തിട്ട് പിന്നെ എൻ്റെ സ്റ്റാഫിനെയൊക്കെ ഞാൻ പറഞ്ഞ് അറേഞ്ച് ചെയ്ത് വെക്കും. ഇവർ വരുമ്പം അവരിവിടെ ഉണ്ടാവും. രാവിലെ വിടാൻ നേരത്ത് നമ്മുടെ സ്റ്റാഫ് വരും. അങ്ങനെ അവരുടെയും കൂടെ ഒരു സപ്പോർട്ടുണ്ട് ഇതിനകത്ത്.
ഇപ്പം സ്കൂളിലൊക്കെ പോകുമ്പോഴത്തേന് ഈ എന്തെങ്കിലും വയ്യാഴികയൊക്കെ വരുമല്ലോ, അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ അതെങ്ങനെ മാനേജ് ചെയ്യും?
വയ്യായ്ക ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂൾ ടൈമിലൊന്നും അങ്ങനെ വന്നിട്ടില്ല. ഈ ഇപ്പം വന്നാൽ തന്നെ ചെറിയ കോൾഡ് ആ രീതിയിൽ നമുക്ക് കോൾഡിനുള്ള സിറപ്പോ എന്തെങ്കിലും മെഡിസിൻ കൊടുത്ത് അത് ഓക്കെ ആക്കും. പിന്നെ പനിയൊക്കെ എന്ന് പറഞ്ഞാൽ വെക്കേഷൻ ടൈമിലൊക്കെ വന്നിട്ടുണ്ട് പനി, നന്നായിട്ട് പനിച്ചൊക്കെ കിടന്നിട്ടുണ്ട്.
മോനും അവൻ അതിനെക്കുറിച്ചൊന്നും അറിയില്ല. പക്ഷേ ഇതുവരെ അവൻ ആബ്സെൻറ്റ് വന്നിട്ടില്ല. ഇപ്പം നാലാമത്തെ വർഷത്തിലേക്കാണ്. മൂന്ന് വർഷമായിട്ട് ആൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട്.
അപ്പം അങ്ങനെ
അങ്ങനെ തന്നെ ചേച്ചിയുടെ പാത തന്നെ പിന്തുടരുകയാണ്.
അതെ അതെ തീർച്ചയായിട്ടും.
അപ്പോൾ ഇനിയിപ്പോൾ അവധിയൊന്നും നോക്കിയിരിക്കുന്നില്ല. ഇനിയിപ്പം അടുത്ത് ഏഹ്, തുടർന്നും എല്ലാ ദിവസവും ക്ലാസ്സിൽ ത- പോകാൻ തന്നെയാണ് പ്ലാനല്ലേ?
അതെ, ഇത്രയും എത്തിയല്ലോ, ഇനിയും നമുക്ക് ഒരു നാല് മൂന്ന് വർഷം കൂടെ അല്ലേ ഉള്ളൂ. അപ്പം അതും കൂടെ കംപ്ലീറ്റ് ചെയ്യണം.
ചെയ്യണം.
ഉം.
ഏതായാലും ഇപ്പോൾ ഇവർ പറയുന്നത്, ആഷിന പറയുന്നത് ഈ ആ, മാതാപിതാക്കളുടെ സപ്പോർട്ടാണ് തന്നെ ഇത്തരത്തിൽ ആ, എല്ലാ ദിവസവും സ്കൂളിലേക്ക് പറഞ്ഞയക്കുവാനുള്ള അതിന് പ്രചോദനമായി മാറുന്നത്. മാത്രം പഠിക്കാനുള്ള ആഗ്രഹമുണ്ട്. ഇപ്പോൾ ആ, ചേച്ചിയെപ്പോലെ തന്നെ അനിയനും എല്ലാ ദിവസവും സ്കൂളിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചില മടിയന്മാരുണ്ട്, കളക്ടറുടെ അവധി പ്രഖ്യാപിക്കുന്നതൊക്കെ നോക്കിയിരിക്കുന്ന ആ വിദ്യാർത്ഥികളുണ്ട്. അവർക്കൊക്കെ ഒരു മാതൃകയും ആകാംക്ഷയൊക്കെ മാ- ആയി മാറുകയാണ് ഇപ്പോൾ ആഷിന എന്ന കൊച്ചുമിടുക്കി. ക്യാമറാമാൻ വിവേക് ജീവനതിനൊപ്പം C R Shyam, Focus News T V, Kochi.